നമ്മൾ ജീവിതത്തിൽ ഈ ചുറ്റുപാടുകളിൽ നിന്നും പലതും കണ്ടിട്ടാണ് പഠിക്കുന്നത്. നമ്മൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്തു കൊടുത്താൽ അത് കൂടെ കൂടെ അവരെ ഓർമ്മിപ്പിച്ചു കൊണ്ടിരിക്കണം. എങ്കിലേ അവർക്ക് അവരത് മറക്കാതിരിക്കൂ, എങ്കിലേ അതിനൊരു വിലയുള്ളെന്ന് തോന്നും. ഇത് എനിക്ക് മനസ്സിലായത് അമ്മമാരിൽ നിന്നുമാണ്. അമ്മമാര് മക്കൾ എന്തെങ്കിലും തെറ്റ് കാണിച്ചാലോ ദേഷ്യപ്പെട്ടാലോ പറയും, നിന്നെ ഞാൻ 9 മാസം ചുമന്ന് പ്രസവിച്ചതാണ്, നീ എന്നോട് ഇങ്ങനെയൊന്നും കാണിക്കരുത്. ഇത് കേൾക്കുമ്പോൾ മിക്ക മക്കളും അങ്ങ് ശാന്തരാകും. അപ്പൊ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇപ്പൊ എപ്പോഴും ദേഷ്യപ്പെട്ടാലും എപ്പോഴും ഇപ്പൊ മറ്റൊരു വിധത്തിലേക്ക് ഇപ്പൊ കലിപ്പിലേക്ക് പോയാലോ അമ്മമാര് പറഞ്ഞുകൊണ്ടിരിക്കും. അത് കേൾക്കുമ്പോൾ അവരങ്ങ് ശാന്തരാകുകയും ചെയ്യും. പക്ഷെ അച്ഛന്മാരങ്ങനെയല്ല. അച്ഛന്മാര് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. പല അച്ഛന്മാരുടെയും ദുരിതപൂർണമായ ജീവിതം അതൊന്നും അവർ വീട്ടിൽ വന്ന് പറയാറില്ല. മക്കളെ കാണുമ്പോൾ ചിരിക്കും. കുട്ടികളൊന്നും അച്ഛനോട് ദുഃഖത്തെക്കുറിച്ച് ചോദിക്കാറില്ല, കഷ്ടപ്പാടിനെ കുറിച്ച് ചോദിക്കാറില്ല. കാര്യം അച്ഛൻ അതൊന്നും വന്ന് വീട്ടിൽ പറയാറില്ല. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ വന്നതെന്നൊന്നും ഒരു അച്ഛൻ ഒരിക്കലും വീട്ടിൽ പറയാറില്ല. അത് കാരണം മക്കളുടെ ധാരണ അച്ഛന്മാരെല്ലാം പോയി സുഖിച്ച് കാശുണ്ടാക്കി കൊണ്ടുവരുന്നു എന്നാണ്. പക്ഷെ എല്ലാ അമ്മമാരും ഇങ്ങനെ കണക്ക് പറയാറില്ല കേട്ടോ. എല്ലാ അച്ഛന്മാരും മക്കൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കഷ്ടപ്പെടാറുമില്ല.